ഇന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഒരു ഉണ്ണിയപ്പമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദ, ഞാൻ മൈദയാണ് എടുത്തിരിക്കുന്നത്, രണ്ട് ടേബിൾ സ്പൂൺ റവ. ഇനി നെയ്യിൽ വറുത്ത് ചേർക്കാൻ തേങ്ങാക്കൊത്ത് എള്ള് എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഒരു ടേബിൾ സ്പൂൺ, നാല് ഏലക്ക, പിന്നെ നാല് ചെറുപഴം ആവശ്യമാണ്. ഇനിയും മധുരത്തിനാവശ്യമായിട്ട് ശർക്കര ഉരുക്കിയെടുക്കണം. ഇത്രയും സാധനങ്ങളാണ് ഉണ്ണിയപ്പം തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ളത്. ആദ്യം പഞ്ചസാരയും ഏലക്കായും നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് നാല് ചെറുപഴവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ആദ്യമേ പൊടികളെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുവേണ്ടി അരിപ്പൊടിയും മൈദയും റവയും അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം അത് മാറ്റി വെക്കാം. അതിനുശേഷം തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് തേങ്ങ ചേർത്തൊന്ന് കളർ മാറി വരുന്ന സമയത്ത് എള്ളൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അത് മാറ്റി വെക്കാം. ഇനിയും ഈ മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഒരു മുക്കാൽ കപ്പ് ശർക്കര നമുക്ക് ആവശ്യമുണ്ട്. അതൊന്ന് ഉരുക്കാൻ വേണ്ടി വെക്കാം. ഉരുക്കിയതിന് ശേഷം അത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനിയും നമുക്ക് ഈ ആദ്യമേ തയ്യാറാക്കി വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തെല്ലാം കൂടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടികളിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ നെയ്യ് ഉൾപ്പെടെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ശർക്കര ഉരുക്കിയതും ഇതിലേക്ക് ചേർ അരിച്ച് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ആദ്യമേ അരച്ച് വെച്ചിരിക്കുന്ന പഴവും ഏലക്ക എല്ലാം കൂടെ ഉള്ളത് അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ശർക്കര പാനി നമുക്ക് തികയാതെ വരുന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് പച്ചവെള്ളം കൂടെ ആഡ് ചെയ്യാം. ഞാനിവിടെ ഏകദേശം ഒരു ഗ്ലാസ്സോളം പച്ചവെള്ളം ചേർത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ടാണ് ഉണ്ണിയപ്പത്തിനുള്ള ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ്. അതോട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇൻസ്റ്റൻ്റായിട്ട് നമ്മളിപ്പം തന്നെ തയ്യാറെടുക്കുന്നത് കൊണ്ട് ഇപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി അടുപ്പ് കത്തിച്ച് ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടി നെയ്യൂടെ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് എല്ലാ കുഴികളിലേക്കും സൈഡിലുള്ള കുഴികളിലൊക്കെ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് മാത്രം നടുക്കുള്ളത് ഒഴിച്ചു കൊടുക്കാം. കാരണം സൈഡിലാണ് തീ കുറവ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമേ അവിടെ ഒഴിച്ചു കൊടുക്കാം. ഈ നടുക്കുള്ള കുഴികളിൽ പെട്ടെന്ന് നമുക്ക് തീ കിട്ടുന്നതുകൊണ്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു സൈഡ് വെന്ത് കഴിയുന്നുണ്ടെങ്കിൽ മറു സൈഡിലൂടെ തിരിച്ചിട്ട് നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും ഉള്ള ഉണ്ണിയപ്പമാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാ നല്ല ടേസ്റ്റുമായിരിക്കും. അപ്പോൾ തയ്യാറാക്കി നോക്കാൻ മറക്കണ്ട. Thank you.